എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. പള്ളിയിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമ്മളിൽ പലരും വിശുദ്ധ ജലം ഉപയോഗിച്ച് കുരിശ് വരയ്ക്കാറുണ്ട്, അല്ലേ? എന്നാൽ അതൊരു സാധാരണ ആചാരം മാത്രമായി നാം കാണുന്നുണ്ടോ? ആ വിശുദ്ധ ജലത്തുള്ളികൾക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന എത്രമാത്രം ശക്തിയുണ്ടെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിശുദ്ധ ജലത്തെക്കുറിച്ചാണ്. അതിന്റെ പ്രാധാന്യം, ശക്തി, ഒപ്പം അത് നമ്മുടെ അനുദിന ജീവിതത്തിൽ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള എട്ട് വഴികളെക്കുറിച്ചും നമ്മൾ വിശദമായി ചർച്ച ചെയ്യും. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ വിശുദ്ധ ജലത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറിയേക്കാം. അതിനാൽ അവസാനം വരെ കാണുക. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമുക്ക് എന്താണ് വിശുദ്ധ ജലം എന്ന് നോക്കാം. വിശുദ്ധ ജലം കേവലം വെഞ്ചരിച്ച വെള്ളമല്ല, സഭയിലെ ഒരു പ്രധാനപ്പെട്ട കൂദാശ അനുകരണം ആണിത്. കൂദാശകൾ നമുക്ക് കൃപ നൽകുന്നു, എന്നാൽ കൂദാശ അനുകരണങ്ങൾ ആ കൃപ സ്വീകരിക്കാൻ നമ്മെ ഒരുക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. ഒരു വൈദികൻ പ്രാർത്ഥനകളാലും ആശീർവാദങ്ങളാലും ജലത്തെ വെഞ്ചരിക്കുമ്പോൾ അത് സാധാരണ ജലമല്ലാതായി മാറുന്നു. തിന്മയുടെ ശക്തികളെ ബഹിഷ്കരിക്കാനുള്ള പ്രാർത്ഥനകളും ഈ ആശീർവാദ കർമ്മത്തിൽ ഉൾപ്പെടുന്നുണ്ട്. യോർദാൻ നദിയിൽ വച്ച് ഈശോ സ്നാപക യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചതിലൂടെ ജലത്തെ മുഴുവൻ വിശുദ്ധീകരിച്ചതിന്റെ ഓർമ്മ കൂടിയാണ് വിശുദ്ധ ജലത്തിന്റെ ഉപയോഗം. ഈശോയുടെ സ്നാനത്തിലൂടെ ജലത്തിന് ഒരു പുതിയ അർത്ഥം കൈവന്നു. ശുദ്ധീകരണത്തിന്റെയും സംരക്ഷണത്തിന്റെയും കൃപയുടെയും ഉറവിടം. സഭാ പാരംഗതയായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ വിശുദ്ധ ജലത്തിന്റെ ശക്തിയെക്കുറിച്ച് തന്റെ എഴുത്തുകളിൽ പറയുന്നുണ്ട്. അവർ പറയുന്നു, പിശാചുക്കളെ ഓടിക്കാനും അവർ തിരികെ വരുന്നത് തടയാനും വിശുദ്ധ ജലത്തേക്കാൾ ശക്തിയുള്ള മറ്റൊന്നില്ലെന്ന് എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചിരിക്കുന്നു. കുരിശിന്റെ മുൻപിൽ നിന്ന് അവർ ഓടിപ്പോകുമെങ്കിലും തിരികെ വരാൻ ശ്രമിക്കും. എന്നാൽ വിശുദ്ധ ജലം ഉപയോഗിച്ചാൽ അവർക്ക് അതിന് കഴിയില്ല. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? വിശുദ്ധ ജലം പിശാചിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ശക്തമായ ഒരു ആത്മീയ കവചമാണ്. ഇനി നമ്മുടെ അനുദിന ജീവിതത്തിൽ വിശുദ്ധ ജലത്തിന്റെ ശക്തി എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഇതാ എട്ട് പ്രധാനപ്പെട്ട വഴികൾ. ഒന്ന്, സ്വയം ആശീർവദിക്കുക. ഇതാണ് ഏറ്റവും സാധാരണമായ ഉപയോഗം. എന്നാൽ ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ മാത്രം ചെയ്യുന്ന ഒന്നായി ഇതിനെ കാണരുത്. എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും വിശുദ്ധ ജലം ഉപയോഗിച്ച് കുരിശ് വരയ്ക്കുക. നമ്മുടെ വീടിന്റെ മുൻവാതിലിനടുത്തായി ഒരു ചെറിയ പാത്രത്തിൽ വിശുദ്ധ ജലം സൂക്ഷിക്കുന്നത് വളരെ നല്ല ശീലമാണ്.
ഓരോ തവണ കുരിശു വരയ്ക്കുമ്പോഴും നമ്മുടെ മാമോദിസയെയും സാത്താനെ ഉപേക്ഷിക്കാമെന്നുള്ള നമ്മുടെ വാഗ്ദാനങ്ങളെയും ഓർക്കുക. ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തിന് വലിയ ശക്തി നൽകും. രണ്ട്, നിങ്ങളുടെ ഭവനം ആശീർവദിക്കുക. നമ്മുടെ ഭവനം നമ്മുടെ ഗാർഹിക സഭയാണ്. അതിന് ആത്മീയ സംരക്ഷണം അത്യാവശ്യമാണ്. ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ വിശുദ്ധ ജലം വീടിന്റെ എല്ലാ മുറികളിലും തളിക്കുന്നത് വീട്ടിൽ സമാധാനവും ദൈവാനുഗ്രഹവും നിറയ്ക്കാൻ സഹായിക്കും. ദുസ്വപ്നങ്ങൾ, അകാരണമായ ഭയം, കുടുംബത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മ എന്നിവയൊക്കെ അകറ്റാൻ ഇത് സഹായിക്കും. ഒരു വൈദികനെ വിളിച്ച് വീട് വെഞ്ചരിക്കുന്നതും വളരെ അനുഗ്രഹപ്രദമാണ്. മൂന്ന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളെ ആശീർവദിക്കുക. ഇതൊരു മനോഹരമായ കുടുംബ പാരമ്പര്യമാക്കി മാറ്റാവുന്നതാണ്. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ പങ്കാളിയുടെയും മക്കളുടെയും നെറ്റിയിൽ വിശുദ്ധ ജലം കൊണ്ട് കുരിശു വരച്ച് പ്രാർത്ഥിക്കുക. ഇത് അവർക്ക് ദൈവത്തിന്റെ സംരക്ഷണം നൽകുകയും കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ കിടപ്പുമുറിയുടെ അടുത്തായി ഒരു ചെറിയ കുപ്പിയിൽ വിശുദ്ധ ജലം സൂക്ഷിക്കുന്നത് ഇതിന് സൗകര്യപ്രദമാണ്. നാല്, നിങ്ങളുടെ ജോലിസ്ഥലം ആശീർവദിക്കുക. നമ്മൾ ദിവസത്തിന്റെ വലിയൊരു ഭാഗം ചെലവഴിക്കുന്നത് ജോലി സ്ഥലത്താണ്. നിങ്ങളുടെ ഓഫീസിലെ മേശയിലോ നിങ്ങൾ ജോലി ചെയ്യുന്ന ഉപകരണങ്ങളിലോ അല്പം വിശുദ്ധ ജലം തളിക്കുന്നത് നിങ്ങളുടെ ജോലിയെ വിശുദ്ധീകരിക്കാനും അവിടെയുണ്ടാവുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും നിഷേധാത്മക ചിന്തകളിൽ നിന്നും സംരക്ഷണം നൽകാനും സഹായിക്കും. നമ്മുടെ അധ്വാനത്തെ ദൈവത്തിന് സമർപ്പിക്കാനുള്ള ഒരു മാർഗം കൂടിയാണിത്. അഞ്ച്, നിങ്ങളുടെ വാഹനം ആശീർവദിക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ അപകട സാധ്യത നേരിടുന്ന ഒരിടമാണ് റോഡുകൾ. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ കാറിലോ ബൈക്കിലോ വിശുദ്ധ ജലം തളിച്ച് ഒരു ചെറിയ പ്രാർത്ഥനയോടെ യാത്ര ആരംഭിക്കുക. ദൈവത്തിലുള്ള വിശ്വാസത്തോടെയും ശരണത്തോടെയും ചെയ്യുമ്പോൾ അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ വിശുദ്ധ ജലത്തിന് ശക്തിയുണ്ട്. പള്ളിയിൽ നിന്ന് വാഹനം വെഞ്ചരിപ്പിക്കുന്നതും ഉത്തമമാണ്. ആറ്, നിങ്ങളുടെ കൃഷിയിടം അല്ലെങ്കിൽ തോട്ടം ആശീർവദിക്കുക. പഴയ കാലങ്ങളിൽ കർഷകർ അവരുടെ കൃഷിയിടങ്ങളിലും തോട്ടങ്ങളിലും വിളവ് വർദ്ധിക്കാനും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും വിശുദ്ധ ജലം തളിക്കുമായിരുന്നു. നിങ്ങളുടെ വീട്ടിലെ ചെറിയ പച്ചക്കറിത്തോട്ടത്തിലോ ചെടികളിലോ വിശുദ്ധ ജലം തളിക്കുന്നത് ആഹാരം നൽകുന്ന ദൈവത്തിന് നന്ദി പറയാനും അവിടത്തെ അനുഗ്രഹം യാചിക്കാനുമുള്ള ഒരു മാർഗമാണ്. ഏഴ്, രോഗികളെ ആശീർവദിക്കുക. രോഗികളായ സുഹൃത്തുക്കളെയോ കുടുംബാംഗങ്ങളെയോ സന്ദർശിക്കുമ്പോൾ അവരെ വിശുദ്ധ ജലം നൽകി ആശീർവദിക്കുന്നത് ശാരീരികവും ആത്മീയവുമായ ഒരു കാരുണ്യ പ്രവൃത്തിയാണ്. അവരുടെ മുറിയിൽ വിശുദ്ധ ജലം തളിക്കുന്നതും അവർക്ക് ഉപയോഗിക്കാൻ ഒരു കുപ്പി നൽകുന്നതും ആശ്വാസവും ധൈര്യവും നൽകും. രോഗസൗഖ്യത്തിനായുള്ള പ്രാർത്ഥനയോടൊപ്പം ഇത് ചെയ്യുമ്പോൾ അത് കൂടുതൽ ഫലപ്രദമാകും. എട്ട്, വളർത്തുമൃഗങ്ങളെ ആശീർവദിക്കുക.
അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാൾ ദിനത്തിൽ മൃഗങ്ങളെ ആശീർവദിക്കുന്ന പതിവുണ്ട്. നമ്മുടെ വളർത്തുമൃഗങ്ങൾ നമുക്ക് സന്തോഷവും കൂട്ടും നൽകുന്ന ദൈവത്തിന്റെ സൃഷ്ടികളാണ്. അവയെയും വിശുദ്ധ ജലം തളിച്ച് ആശീർവദിക്കാവുന്നതാണ്. കാരണം എല്ലാ സൃഷ്ടികളും ദൈവത്തെ മഹത്വപ്പെടുത്താനായി ഉള്ളതാണ്. ഇനി എങ്ങനെയാണ് വിശുദ്ധ ജലം ഉപയോഗിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് നോക്കാം. ഇതിന് വളരെ സങ്കീർണമായ പ്രാർത്ഥനകളുടെ ആവശ്യമില്ല. ഏറ്റവും ലളിതവും ശക്തവുമായ പ്രാർത്ഥന കുരിശടയാളം വരച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നതാണ്: പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന ഉറക്കെയും വ്യക്തമായും പറയുക. കാരണം വിശുദ്ധ ജലത്തിന്റെ ശക്തി വരുന്നത് നമ്മുടെ പ്രാർത്ഥനയുടെ കേമത്വത്തിൽ നിന്നല്ല, മറിച്ച് സഭയുടെ അധികാരത്തിലൂടെ ഒരു വൈദികൻ അതിന്മേൽ ചൊല്ലിയ ആശീർവാദ പ്രാർത്ഥനകളിൽ നിന്നാണ്. വേണമെങ്കിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയോ വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥനയോ ചൊല്ലാവുന്നതാണ്. പ്രധാനം നമ്മുടെ വിശ്വാസവും ഭക്തിയുമാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജലം എന്നത് കേവലമൊരു ആചാരമല്ല, മറിച്ച് നമ്മുടെ ആത്മീയ യാത്രയിലെ ഒരു വലിയ ആയുധവും കവചവുമാണ്. അതിനെ നിസ്സാരമായി കാണാതെ പൂർണ്ണ വിശ്വാസത്തോടെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഭവനത്തിലും കുടുംബത്തിലും ജീവിതത്തിലും അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അതിന് സാധിക്കും. വിശുദ്ധ ജലം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് സ്വന്തമായി എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.